വേനൽ ചൂടിനെ കടത്തിവെട്ടുകയാണ് പാലക്കാട്ടെ തിരഞ്ഞെടുപ്പ് രംഗം. മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്തി മുന്നണികൾ കച്ചകെട്ടിയിറങ്ങിയപ്പോൾ പോരാട്ടം ചൂടിനെ വെല്ലുന്ന തരത്തിലായി. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ CPM-ഉം BJP-യും തമ്മിലാണ് മത്സരം. UDF-ന് ഇവിടെ സ്ഥാനമില്ല. BJPയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് C Krishnakumar. Palakkad എന്നും ചുവപ്പിന്റെ കോട്ടയായിരുന്നു. എന്നാൽ ഇത്തവണ C കൃഷ്ണകുമാറിന്റെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ കോട്ട തകർന്നു വീഴും എന്നാണ് കണക്കുകൂട്ടുന്നത്. 2016-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാക്ഷാൽ VS അച്യുതാനന്ദനെ വിയർപ്പിച്ച മലമ്പുഴയിൽ തേരോട്ടം നടത്തിയ നേതാവാണ് കൃഷ്ണകുമാർ. VS അച്യുതാനന്ദനെ വിയർപ്പിച്ച് രണ്ടാമത് എത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നേട്ടം. അന്നത്തെ ഈ നേട്ടം ഇന്നും BJPയുടെ ആത്മവിശ്വാസത്തിനാക്കം കൂട്ടുന്നുണ്ട്. BJPക്ക് വേറുറപ്പുള്ള മണ്ഡലം കൂടിയാണ് Palakkad. Palakkad municipality vice chairman കൂടിയാണ് C Krishnakumar. തീർച്ചയായും മിന്നുന്ന പോരാട്ടം തന്നെയാകും ഇവിടെ നടക്കുക. 2014-ൽ അമിത്ഷാ പാലക്കാട് വന്നപ്പോൾ വേദിയിൽ നിന്ന് ജനസാഗരം കേൾക്കെ കൃഷ്ണകുമാർ അമിത്ഷായ്ക്ക് വാക്കുകൊടുത്തു. അടുത്ത വർഷം അങ്ങിവിടെ വരുമ്പോൾ ഞാനൊരു സമ്മാനം നൽകും, പാലക്കാട് നഗരസഭ. അന്ന് പറഞ്ഞ വാക്ക് കൃഷ്ണകുമാർ അതേപടി പാലിച്ചു. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു നഗരസഭയുടെ ഭരണം BJPക്ക് കൈവരുകയായിരുന്നു. പാലക്കാട് നഗരസഭ BJP നേടിയത് അദ്ദേഹത്തിന്റെ മികവിൽ മാത്രമായിരുന്നു. അത് തർക്കമറ്റ ഒരു വസ്തുതയുമാണ്. ഇന്ന് പാലക്കാടിന്റെ വികസന സ്വപ്നങ്ങൾ ഓരോന്നായി പൂവണിയുന്നുണ്ടെങ്കിൽ അത് ആ മനുഷ്യന്റെ നേതൃപാടവം കൊണ്ട് മാത്രമാണ്. പാലക്കാട് നഗരസഭാ ഭരണം ചുവപ്പിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തപ്പോൾ തന്നെ പാലക്കാടിന്റെ ഭാവി തീരുമാനിക്കപ്പെട്ടിരുന്നു. പാലക്കാട് പൊതുവെ ചുവപ്പിന്റെ കോട്ടയാണ്. എന്നാൽ ഇത്തവണ അത് ഇടതുപക്ഷത്തിന് ബദലായി കേരളത്തിലെ ജനങ്ങൾ കാണുന്നത് NDA ആണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ചത് 1,36,587 വോട്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടിടത്ത് NDA രണ്ടാം സ്ഥാനം നേടിയിരുന്നു. അവിടെ ഒന്നാമതെത്തും. 30,000-ത്തോളം വോട്ട് ലഭിച്ച മൂന്നിടത്ത് അത് ഇരട്ടിയാകും എന്ന് കൃഷ്ണകുമാർ ഉറപ്പിച്ചു പറയുമ്പോൾ അതിനെ തള്ളിക്കളയാനാകില്ല. പാലക്കാട് നഗരസഭയിലെ പ്രഥമ BJP vice chairman പദവിയുടെ തിളക്കവും ജനകീയ മുഖവുമായി C Krishnakumar ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. വിജയം മാത്രം മുന്നിൽ കണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.